നമസ്കാരം, ഞാൻ ഡോക്ടർ ഷീജ. ഇന്ന് നമുക്ക് സ്കിൻ ഡിസീസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാം. Skin Disease എന്ന് പറയുമ്പോൾ തൊലിപ്പുറത്തുണ്ടാകുന്ന രോഗങ്ങളാണ്. അതായത് ഇപ്പോൾ സ്കിന്നിൻ്റെ പുറത്ത് ചൊറിച്ചിൽ വരാം, ചെറിയ ചെറിയ കുരുക്കൾ വരാം, അത് പല കാരണങ്ങൾ കൊണ്ടും വരാം. വിഷദംശമുണ്ടായാൽ ഇപ്പോൾ ചിലന്തി അല്ലെങ്കിൽ അതുപോലെ തന്നെ പ്രാണികളൊക്കെ കടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ചെറിയ ചെറിയ പാടുകൾ വന്നിട്ട് ഭയങ്കരമായിട്ട് ചൊറിച്ചിലൊക്കെ വരാം. പിന്നെ കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ സോപ്പ്, അതല്ലെങ്കിൽ പൊടി, മഞ്ഞ്, വെയിൽ, അങ്ങനെ നമുക്ക് കോണ്ടാക്റ്റ് ഉണ്ടാകുമ്പോഴത്തേക്കും അങ്ങനെ ഡെർമറ്റൈറ്റിസ് ആയിട്ട് വരാം. അത് സ്കിന്നിനെ വല്ലാണ്ട് അഫക്റ്റ് ചെയ്യുന്നതാണ്. ഭയങ്കര ചൊറിച്ചിലും ചൊറിഞ്ഞു പൊട്ടി ഇങ്ങനെ വെള്ളം പോലെ ഒഴുകുക അങ്ങനെയൊക്കെ ഉണ്ടാകാം. അതിന് നമുക്ക് ചെയ്യാവുന്ന ചികിത്സ എന്ന് പറയുമ്പോഴത്തേക്കും വില്വാദി ഗുളിക വളരെ നല്ലതാണ്. വില്വാദി ഗുളിക ഇപ്പോൾ വീട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം ചെയ്യാൻ പറ്റുന്നത് തുളസി ഇലയും കുറച്ച് ജീരകവും കൂടെ ഇട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്ത് ഒരു വില്വാദി ഗുളിക നല്ലവണ്ണം ഉരച്ചിട്ട് കഴിക്കുക. അങ്ങനെ ഒരു മൂന്ന് നേരം വെച്ച് കഴിക്കുക. അത് നല്ല റിസൾട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ നമുക്ക് കഷായം എന്ന് പറയുമ്പോൾ പടോലാദി കഷായം, ഗുളുച്ചിയാദി കഷായം, പടോല കടുരോഹിണിയാദി കഷായം, തിക്തകം കഷായം, ഗുൽഗുലു തിക്തകം, മഹാതിക്തകം, ഇങ്ങനെ കുറേ മെഡിസിൻസ് ഉണ്ട്. അപ്പോൾ Ayurveda ത്തിൽ നമുക്ക് ഒരു രോഗത്തിന് ഒരു മരുന്നെന്നല്ല, പല മരുന്നുകളാണ്. അത് രോഗിയുടെ അവസ്ഥ, പിന്നെ ഈ അസുഖം വന്നതിൻ്റെ കാരണം, ഇതൊക്കെ കണ്ട് വേണം നമ്മൾ മരുന്ന് തീരുമാനിക്കാൻ. അപ്പോൾ പിന്നെ ഗുളികയിൽ കൈശോര ഗുൽഗുലു ചെയ് കഴിക്കാം, യോഗരാജ ഗുൽഗുലു കഴിക്കാം. അപ്പോൾ ഇത് എങ്ങനെ കഴിക്കുന്നെങ്കിലും നമ്മൾ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശമനുസരിച്ചിട്ട് വേണം മെഡിസിൻസ് എടുക്കാൻ. വീട്ടിൽ വെച്ചാണെങ്കിൽ നമുക്കിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, തുളസിയിലയും ജീരകവും കൂടെ ഇട്ട് വെള്ളം തിളപ്പിച്ച് കുറച്ച് വില്വാദി ഗുളിക മേടിച്ചിട്ട് ഓരോ ഗുളിക വീതം രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടുമായിട്ട് കഴിക്കാം. പിന്നെ ഈ വില്വാദി ഗുളിക തന്നെ തുളസി ഇലയിൽ ചേർത്ത് അരച്ച് പുറമേ പുരട്ടാം. പിന്നെ നമുക്ക് കുളിക്കാനായിട്ട് ത്രിഫല തോടിട്ട് വെള്ളം തിളപ്പിച്ച് കുളിക്കാം, വേപ്പിലയിട്ട് വെള്ളം തിളപ്പിച്ച് കുളിക്കാം. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഈ അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്കിന്നിൽ എന്ത് വന്നാലും ഒരു കോൺസ്റ്റിപ്പേഷൻ, അതായത് മലബന്ധം പ്രധാനമായിട്ടും കാണുന്നു. അത് മാറ്റുന്നതിന് വേണ്ടിയിട്ട് അവിപത്തി ചൂർണം അവിപത്തി ചൂർണം വളരെ നല്ലതാണ് ഇതുപോലെ സ്കിൻ ഡിസീസസിനൊക്കെ. അത് ഒന്നുകിൽ നമുക്ക് ചൂടുവെള്ളത്തിൽ കഴിക്കാം, അതല്ലെങ്കിൽ തേനിൽ ചാലിച്ച് പതിവായിട്ട് കഴിച്ചാലും അത് നല്ല റിസൾട്ട് തരുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.